ഒരു സാധാരണക്കാരനെതിരെ ആണെങ്കിൽ കുറ്റമെങ്കിൽ അവൻ്റെ പേര്, വീട്ടുപേര്, ജാതി, മതം, അവൻ എവിടെയാണ് താമസം, അവൻ ജനിച്ച സമയം ഏതാണ്, അവർക്ക് പേരെന്ന് പറയുന്നില്ല, അവർക്കൊറ്റ പേരേ ഉള്ളൂ.
ഉം. അവ എല്ലാം ഉം. പ്രമുഖ
ആരായാലും പ്രമുഖർ. ആ പ്രമുഖർ എന്ന് പറയുന്നേ
പ്രമു പ്രമുഖ നടൻ അല്ലെങ്കിൽ പ്രമുഖ നടി, അങ്ങനെ ആ രീതിയിൽ ആണ്.
അത് വേണ്ട.
മാമുക്കോയ അങ്കിൾ.
മാമുക്കോയ, മാമുക്കോയ അങ്കിൾ, ദൈവമേ പുള്ളി മരിച്ചു പോയത്.
ഈശ്വര.
ഈ siddique എന്തിനാണ്, ഇതാരെയൊക്കെയാണ് ഈ രക്ഷപ്പെടുത്തുന്നത്? siddique ഈ അമ്മയുടെ ആ പ്രസിഡന്റായിട്ടോ ജഗദീഷ്,
ആ
ജഗദീഷ് എന്ത് പക്കായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. പ്രമുഖനൊന്നുമല്ല, ഇടവേള ബാബു ആണ് പുള്ളിക്കാരുടെ അടുത്ത് അങ്ങനെ ചോദിച്ചത്. നമസ്കാരം, Highrange Kudumbam ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം, സ്വാഗതം.
എൻ്റെ പേര് ശ്രീജിത്ത്. ഈ ചില കാര്യങ്ങളെ കേട്ടിട്ടും ഈ പ്രതികരിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഞങ്ങളെ കൊണ്ട് വരത്തില്ല കേട്ടോ.
എൻ്റെ പേര് ആതിര. അതെ,
ചില കാര്യങ്ങൾ പ്രതികരിച്ചേ വരത്തുള്ളൂ. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇവരെല്ലാം ഈ പണിക്ക് പോയുള്ളവരാ ആൾക്കാരാണോ? ഇതൊക്കെ സത്യം പറഞ്ഞാൽ നമുക്കൊരു ഞെട്ടലേ അല്ലേ കാണുമ്പം. കാരണം ഈ സിനിമാ മേഖലയിലും സിനിമാ ഫിലിം ഇൻഡസ്ട്രിയിലും ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ നമ്മൾ ഈ എന്താ പറയുക
ഭയങ്കരമായിട്ടുള്ളതാണ് സത്യം പറഞ്ഞാൽ, വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അല്ല, ചില പേരുകൾ കേൾക്കുമ്പോ ഈശ്വര ഇവരോ അങ്ങനെ തോന്നുന്ന കുറച്ച് ആൾക്കാർ ഇത് കേൾക്കുമ്പോ.
ആ എന്ന് നമുക്ക് തോന്നിപ്പോവും. അപ്പം എന്തായാലും പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്, മറ്റൊന്നുമല്ല. ഈ നമ്മളൊരു സാധാരണക്കാരനെ ഒരു പോലീസുകാരനെ എന്തിനെ ഒരു കേസായിക്കോട്ടെ, ഒരു മോഷണ കുറ്റമായിക്കോട്ടെ, അല്ലെങ്കിൽ ആ ഒരു ട്രാഫിക് നിയമം ലംഘിച്ചതിനായിക്കോട്ടെ, ഇങ്ങനൊരു സംഭവം വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു സാധാരണക്കാരനെതിരെ ആണെങ്കിൽ കുറ്റമെങ്കിൽ അവൻ്റെ പേര്, വീട്ടുപേര്, ജാതി, മതം, അവൻ എവിടെയാണ് താമസം, അവൻ ജനിച്ച സമയം ഏതാണ്, അവൻ ജനിച്ചപ്പോൾ മഴയുണ്ടായിരുന്നോ, കാലാവസ്ഥ ഏത് രീതിയിലായിരുന്നു, അന്നേരം പക്ഷികൾ അങ്ങനെയാണോ പറന്നത്, ഇങ്ങനെയാണോ പറന്നത്, വേര് വിലയുണ്ട്.
ഉം. ഉം. അവ എല്ലാം ഉം. ഉം.
എന്നാൽ നേരെ മറിച്ച് ഈ സിനിമ ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ മലയാള ഫിലിം ഇൻഡസ്ട്രി അല്ലെ ബാക്കി ഉള്ളിടത്ത് ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും പ്രമുഖർ, അവർക്ക് പേരില്ല.
പേര് ആ പേര് വെളി വെളിപ്പെടുത്താറില്ല. ഇല്ല.
ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർക്ക് പേരെന്ന് പറയുന്നില്ല, അവർക്കൊറ്റ പേരേ ഉള്ളൂ.
പ്രമുഖ
ആരായാലും പ്രമുഖർ. ആ പ്രമുഖർ എന്ന് പറയുന്നേ
പ്രമു പ്രമുഖ നടൻ അല്ലെങ്കിൽ പ്രമുഖ നടി, അങ്ങനെ ആ രീതിയിൽ.
അത് വേണ്ട. മനസ്സിലായോ? ഇതേ ഇന്ത്യ, ഇവിടെ ഒരു പേര് മതി, ഒരു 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 നിയമം മതി.
അതെ
മനസ്സിലായോ? അല്ല പ്രമുഖർ പ്രമുഖ അത് വേണ്ട. അവർ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പേര് വിളി വരട്ടെ, വരട്ടെ.
അതെ, വരണന്നേ.
അല്ലാതെ ഒരു സാധാരണ ഒരു ആള്, ഒരു സാധാരണക്കാരൻ, ആ
ആര് ചെയ്ത, അതാ ഞാൻ പറഞ്ഞ, സാധാരണക്കാർ ചെയ്താലും സെലിബ്രിറ്റീസ് ആയിക്കോട്ടെ, എത്ര വലിയ ആൾക്കാർ ചെയ്താലും തെറ്റ് തെറ്റല്ലേ, അല്ലേ?
അത്രേ ഉള്ളൂ. അതുകൊണ്ട് അത് നമ്മളെ ചിലപ്പം വേറെ ആൾക്കാർ ഒത്തിരി ഇപ്പം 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 എന്നാ പല പല ചാനലുകളും വെളി കൊണ്ടുവരുന്നുണ്ട്, പേര് അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
ഇഷ്ടം പോലെ. അതല്ല, പിന്നെ കുറേ നടിമാര് വരുന്നുണ്ട്, മുന്നോട്ട് വരുന്നുണ്ട്, പേര് വെളിപ്പെടുത്തുന്നുണ്ട്, അവർക്കുണ്ടായ സംഭവങ്ങൾ അവർ വെളിപ്പെടുത്തുന്നുണ്ട് എല്ലാം.
അങ്ങനെ വേണം, അങ്ങനെ വരട്ടെ. അപ്പം നമുക്ക് നേരെ വീഡിയോയ്ക്ക് കടക്കാം.
പോവാം, നേരെ വീഡിയോട്ട് പോവാം,
അപ്പം ആ പേരുകൾ ഇതിനകത്ത് പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഒന്ന് കേട്ടോക്കാം.
വിജയ് അദ്ദേഹത്തിന്റെ ഒരു മൂവീസ് തമിഴിൽ വന്നതിന്റെ ഒരു സീന് കണ്ടിട്ട്, അപ്പം എനിക്ക് ആ വിജയ് സാറിന്റെ സിനിമ കിട്ടുമ്പോൾ തന്നെ ബിനീഷ് മഠത്തിലെ സാറ് പറഞ്ഞത് നിനക്ക് പറ്റൂല, അഡ്ജസ്റ്റ്മെന്റ് കാര്യമായതുകൊണ്ട് അങ്ങനെ ഞാൻ ആ മൂവി വേണ്ടാന്ന് വെച്ചു.
വിജയ്,
പിന്നെ മാസികയിൽ വന്നിട്ടുള്ളതിൽ തീരുമാനം എന്ന് പറഞ്ഞ മൂവിയാ, അതിൽ അസോസിയേറ്റ് ഉണ്ട്. അപ്പൊ ഈ അസോസിയേറ്റ് ആവശ്യപ്പെട്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ ശരീരം വേണമെന്നുള്ളതിലായിരുന്നു. അപ്പൊ ഞാൻ സാറടുത്ത് പറഞ്ഞു, സാർ ഇത് നടക്കൂല, അസോസിയേറ്റ് ഇങ്ങനെയാ പറയുന്നേന്ന് പറഞ്ഞു. amma സംഘടനയുടെ ഒത്തിരി ആൾക്കാരിയ്ക്കുന്നു.
ഇടവേള ബാബു അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, ഒന്നര ലക്ഷം രൂപ ഒന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. ഞാൻ പറഞ്ഞു,
ഒന്നര ലക്ഷം രൂപ അമ്മയിൽ കയറണമെങ്കിൽ, മെമ്പർഷിപ്പ് വേണമെങ്കിൽ, ഇല്ലെങ്കിൽ വേണ്ട, അഞ്ച് പൈസ കൊടുക്കണ്ട, ശരീരം കൊടുത്താൽ മതി.
ആ കേറണമെങ്കിൽ, അംഗമായിട്ട് കേറണമെങ്കിൽ. ഉം. അല്ലെങ്കിൽ ശരീരം കൊടുത്താ മതി.
ആരാ പറയുന്നത്?
എന്താ അല്ലേ?
ഇടവേള ബാബു. പേര് എടുത്ത് പറയാം കേട്ടോ, ഇടവേള ബാബു കേട്ടോ, പ്രമുഖനൊന്നുമല്ല, ഇടവേള ബാബു ആണ് പുള്ളിക്കാരുടെ അടുത്ത് അങ്ങനെ ചോദിച്ചത്.
ഇടവേള ബാബു. ഉം. ഉം. ശോ.
അടുത്ത് കേൾക്കാം.
സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ. പിന്നെ എന്റെ കാറ്റും മഴയും സിനിമ നടക്കുന്ന സമയത്ത് ഇപ്പൊ ഹരിഹരൻ, അദ്ദേഹം മരിച്ചു ഈ അടുത്ത്. കാറ്റും മഴയിലെ ഡയറക്ടറാണ് ഹരിഹരൻ സാറ്. ഷാജിക്കുടിയൻ അങ്കിളാന്ന് തോന്നുന്നു ആ സ്ക്രിപ്റ്റ്. പുള്ളിക്കാരൻ ഏകദേശം നല്ല രീതിയല്ലാത്ത രീതിയിൽ തന്നെയാണ്
ഷാജു കൊടിയൻ.
സാജു കൊടിയൻ പുള്ളിക്കാരുടെ അടുത്ത്, പുള്ളിക്കാരൻ്റെ വൈഫായിട്ടാണ് അഭിനയിച്ചതിനകത്ത് വളരെ മോശമായിട്ട് പെരുമാറിയതാണ് പറഞ്ഞത്.
മോശമായിട്ട് പെരുമാറുന്ന പറയുന്നത് ഷാജു കൊടിയൻ.
പേര് സാജു കൊടിയൻ. അടുത്ത് കേൾക്കാം.
സംസാരിച്ചിട്ടുള്ളത്. പിന്നെ മാമുക്കോയ അങ്കിള്, നമ്മള് മലയാളി, ഞാൻ എഴുതിയ സിനിമ സ്ക്രിപ്റ്റിൽ അദ്ദേഹം ഉണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല. പിന്നെ
ഒരു മകളോട് പറയാ പറയാൻ പറ്റിയ കാര്യമല്ലാന്ന് മാമുക്കോയ അങ്കിൾന്ന്.
മാമുക്കോയ, മാമുക്കോയ അങ്കിൾ.
എന്റെ ഈശ്വരാ.
ദൈവമേ, പുള്ളി മരിച്ചു പോയത്
ഇല്ല, സത്യം പറഞ്ഞാ ഭയങ്കരായിട്ട് ഉഫ്, ഇവരൊക്കെ ഇല്ലേ
നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്ന ആൾക്കാരാണോ അല്ലേ?
പ്രതീക്ഷിക്കാത്ത
ഒരു മകളോടുള്ള പോലെ ഒന്നും അല്ല സംസാരിച്ചത്. ഓ,
ഒരു മകളുടെ പ്രായമാണ്, ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ.
പുച്ഛം കേട്ടോ, വെറും പുച്ഛം മാത്രം. ബാക്കി കേൾക്കാം.
സുധീഷ്
ആ,
സുധീഷ് അമ്മീ
എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ കൂടെ ടൂർ പോകും പോലെ വണ്ടിയിൽ കാറിൽ പോകണം. ഞാൻ കോൾ ചെയ്തു, എന്നെ ഇങ്ങോട്ടും കോൾ ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. കോൾ ചെയ്യുമ്പോൾ ഭാര്യയുണ്ട് ഭാര്യയുണ്ട് എല്ലാം പറയാം. അപ്പൊ എല്ലാവരുടെ എല്ലാം ഉണ്ട്. എന്നോട് ഇപ്പൊ സാറ്
ഭാര്യയുണ്ട് സുധീഷ്.
സുധീഷ്, പേര് സുധീഷ്.
ഓ,
പുള്ളിക്കാരന് വേണ്ടെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ടൂറ് പോകുന്ന പോലെ കൂടെ കൊണ്ടുവരണം, കൂടെ കൊണ്ടു നടക്കണം.
ടൂർ പോകുമ്പോ കൂടെ പോണം. ഉം. ഉം.
ഇങ്ങനെ ഇടയ്ക്ക് ഫോൺ വിളിക്കും. ഫോൺ വിളിക്കുമ്പോൾ അയ്യോ സംസാരിക്കല്ലേ, ഭാര്യയുണ്ട് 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 പറയുന്ന വേറെ ആരുമല്ല സുഹൃത്തുക്കളെ, സുധീഷ്.
ഭാര്യയുണ്ട്. ഉം. സുധീഷ്.
സുധീഷ്.
ശ്ശോ.
പറയാണ് ഇങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പൊ എനിക്ക് താല്പര്യമില്ലേ ഞാൻ അപ്പം പറയണം. നമുക്ക് സ്റ്റാർട്ടിങ് എപ്പോഴാണോ അപ്പൊ ഒരു പെണ്ണ് നട്ടലോട് തന്റെ അടുത്തോട് പറയണം എനിക്ക് പറ്റൂല.
തീർച്ചയായിട്ടും അങ്ങനെ പറയണം, അങ്ങനെ പറയാൻ പഠിക്കണം.
ആ പറയണം.
അങ്ങനെ പഠിച്ചിട്ടില്ലെങ്കിൽ പലതിനകത്തും ചെന്ന് ചാടും. അങ്ങനെ പോയി ചാടിക്കുന്ന ഒരുപാട് പെണ്ണുങ്ങളും ഉണ്ട് കേട്ടോ, അതുള്ള കാര്യം.
ആ ഇഷ്ടം പോലെ. ആ.
ഈ പറയുന്ന പരിപാടികളെല്ലാം കാണിച്ചിട്ടും ലാസ്റ്റ് ഈ പറയുന്ന തിരിയുന്നു, അങ്ങനത്തെ ആൾക്കാരും ഉണ്ട്.
ഉം.
പിന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് ഇപ്പം ഈയിടെ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും മറ്റൊരു വാർത്ത, നമ്മുടെ രഞ്ജിത്തിൻ്റെ
ആ നീ ആ പിന്നെ നമ്മുടെ ബംഗാളി നടിയല്ലേ?
ബംഗാളി നടിയുടെ ബംഗാളി നടി കൂട്ടിക്കൊണ്ട് ചെല്ലുക രഞ്ജിത്ത്. ആദ്യം കയ്യെ പിടിക്കുന്നു, വളയെ പിടിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ വള കാണാനായിരിക്കും എന്ന് പുള്ളിക്കാരി ഓർത്തു.
ഉം.
വളയുടെ സൗന്ദര്യം കാണാൻ, വളയുടെ സൗന്ദര്യം കാണാനല്ല.
അതെ അതെ.
അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ഇങ്ങനെ എന്നിട്ട് നേരെ കഴുത്തല്ലല്ലേ, കഴുത്തേൽ ഇങ്ങനെ സ്പർശിക്കുന്നു.
ഉം. ഉം. ഉം.
അതിനുശേഷം കൈ പിന്നെ താഴോട്ട് ഇറങ്ങുവാണ്.
ഉം.
ആലോചിച്ച് നോക്കണം.
പേര് മറ്റാരുമല്ല, സംവിധായകൻ മറ്റാരുമല്ല, ആരാ? രഞ്ജിത്ത്, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത്.
ചെയർമാൻ. ഉം.
ഇപ്പം മീഡിയാസിന് ഈ സംഭവം എല്ലാം അറിഞ്ഞുകൊണ്ടെങ്ങാണ്ട് വയനാട്ടിൽ റിസോർട്ടിൽ പേടിച്ചെങ്ങാണ്ടിരിക്കുകയെന്നൊക്കെയാണ് പറഞ്ഞേട്ടെ.
ശോ.
ശരിയാണോ തെറ്റോ?
ഇവരൊക്കെ ആ സ്ഥാനത്തുനിന്നേ മാറ്റണം. ഇത്ര വലിയ സ്ഥാനത്തുള്ളവരൊക്കെയാ.
ഇവര് ഈ രഞ്ജിത്ത്, ഞാൻ പറഞ്ഞേക്ക്, ഞാൻ ഒന്നുകൂടെ പറഞ്ഞോട്ടെ.
ആ.
ഈ രഞ്ജിത്ത് മരിച്ചുപോയി, എന്നാലും മാമുക്കോയ സാറ്, സുധീഷ്, പിന്നെ ആരാ, വിജയ്, പിന്നെ പിന്നെ ആരാ പറഞ്ഞ ഇട ഇടവേള ബാബു.
ഉം. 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 വി- പിന്നെ വിജയ് സിനിമയുടെ പറഞ്ഞല്ലോ അമ്മേ. ആ, പിന്നെ ഇടവേള ബാബു. ആ. ഷാജി കൊ ഷാജി കൊടിയൻ.
ഇവരൊന്നും ചെയ്തെന്നല്ല ഞങ്ങൾ പറയുന്നത്, അവര് ചെയ്തെന്ന് പുള്ളിക്കാരിയാണ് കേട്ടോ പറയുന്നത്.
അതെ.
അല്ലാതെ നാളെ ഇനി നമ്മുടെ നെഞ്ചത്തോട്ട് കയറില്ലേ, നമ്മളല്ല പറഞ്ഞേക്കുന്നത്.
അതെ.
പക്ഷെ അങ്ങനെ കാരണം ഇത് വേറെ, ഇതിങ്ങനെയാണല്ലോ ഒരു സാധാരണക്കാരൻ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് സാധാരണക്കാരൻ്റെ പേര് പറയത്തില്ലേ നൂറ് പ്രാവശ്യം.
പുള്ളിക്ക്. ഉം.
അത് പത്രത്തിലും കാണും, ടി വിയിലും കാണും, എല്ലാം കാണും.
പിന്നെ അതെ, കറക്റ്റ് പറയാ.
ഇവർക്ക് മാത്രം തന്നെ പ്രമുഖർ അങ്ങനെ വേണ്ടെന്നേ, എല്ലാവരുടെയും പേരറിയട്ടെ.
ഉം. പിന്നെ പേര് വെളിപ്പെടുത്തണം.
അതുകൊണ്ട് ഇത്രയും പേരുടെ കാര്യം എന്താ പറയുക, ഓൾറെഡി വന്നേക്കുന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങ് ഏറ്റെടുത്തങ്ങ് പറഞ്ഞതേ ഉള്ളൂ.
ഉം.
പിന്നെ രഞ്ജിത്ത്, ഈ പുള്ളിക്കൊക്കെ ഇതിനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ തന്നെ എനിക്കുള്ള ഒരു കാര്യം കൂടെ എനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ കേട്ടോ.
ഉം.
പിണറായി വിജയൻ സാർ, സാർ ഞാൻ സാറിനെ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരാളാണ് ഞങ്ങൾ.
ഉം. ഉം.
കാരണം ഞാനൊരു പണ്ട് എന്ന് പറഞ്ഞാൽ ഞാനൊരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്, മനസ്സിലായോ?
ഉം. ഉം.
സത്യം പറയാലോ. പക്ഷേ ഇങ്ങനത്തെ പരിപാടികൾ കാണുന്ന ഇങ്ങനെ ഒരാൾ ആ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അന്നേരം ആ തലപ്പത്തുനിന്ന് എടുത്ത് മാറ്റണ്ടേ? ഈ രഞ്ജിത്തിനൊക്കെ എന്തിനാ വേറെ എത്ര കഴിവുള്ള ആൾക്കാരുണ്ട്.
അതെ. ആന്നേ. ഇത്ര നല്ല പൊസിഷനൊക്കെ കൊടുത്തിരുത്തി എന്തിനാ?
അത് ഈ പ്രാവശ്യം അല്ലല്ലോ, ഈ പ്രാവശ്യം അല്ലല്ലോ ഈ രഞ്ജിത്ത് ഈ പ്രശ്നം ഉണ്ടാക്കുന്നേ, ആണോ? അല്ല. ഇതിന് പല പ്രാവശ്യം മുമ്പ് രഞ്ജിത്ത് സ്റ്റേജിൽ കയറുമ്പോഴത്തേക്കും കാണികൾ ഏത് ഇതിൻ്റെ ഫിലിം അവാർഡിൻ്റെ അന്ന് കാണികൾ കൂകുക, കൂകിയാണ് ഒരാളെ കയറ്റുന്നത്. കൂകി കൂകി വരവേൽപ്പിച്ചാണ് രഞ്ജിത്തിനെ സ്റ്റേജിലേക്ക് കയറ്റുന്നത്.
ഉം.
നിങ്ങൾ ആ വീഡിയോ കണ്ടതായിരിക്കും, ന്യൂസ് എടുത്ത് നോക്ക്, ഇഷ്ടം പോലെ ഉള്ളതല്ലേ.
ഉം.
എന്നിട്ടും ഈ രഞ്ജിത്തിനെയൊക്കെ ഇങ്ങനെ ഈ വെച്ചോണ്ടിരിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്?
മനസ്സിലായില്ല ഇവർക്കൊന്നും.
ഇത് ആ ഇതാരെയാണ് കുഴപ്പിടിക്കുന്നത്? അതൊന്ന്. രണ്ടാമത്തെ കേസ്. പിന്നെ ഇപ്പം ഇപ്പം അതിന് പുതിയൊരു സംഭവം വന്നിട്ടുണ്ട്, നടിയോട് മോശമായി പെരുമാറിയിട്ടില്ല, ഇതിൽ ആർക്കാണ് ഗൂഢ ഗൂഢോദ്ദേശ്യമെന്ന് അറിയില്ല, ശ്രീലേഖ മിത്രയുടെ ആരോപണം നിഷേധിച്ച് സംവിധായകൻ രഞ്ജിത്ത്.
ഗൂഢോദ്ദേശമെന്ന് അറിയില്ല. മിത്രയുടെ ആരോപണം നിഷേധിച്ച് രഞ്ജിത്ത്.
അങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്. അത് എന്തായാലും അന്വേഷിക്കണം.
അതെ.
ഇത് ഇവിടെ തൊട്ട് ഇങ്ങനെ വന്നിട്ട് പോയാൽ പോരാ. ആഷിഖ്
നല്ല അ- ന- അന്വേഷിക്കും വേണം, നല്ല നടപടി എടുക്കും വേണം അതിനെതിരെ.
അത് ആഷിഖ് കപൂർ പറഞ്ഞിട്ടുണ്ട്, നടി ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തലിൽ ഉടൻ നിയമ നടപടി വേണം.
നിയമ നടപടി വേണം.
വേണമെന്നേ, ഇതാരെയാണ് ഭയക്കുന്നത്?
അത് തീർച്ചയായും. നിയമം എല്ലാവർക്കും ബാധകമാണ്.
വേണം, എല്ലാവർക്കും ഒരുപോലെ ഉള്ളൂ.
എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് നിയമം എന്ന് പറയുന്നത്.
ആ ആണെങ്കിൽ അന്നേരം ഉണ്ടല്ലോ.
അല്ലാതെ സാധാരണക്കാർക്ക് ഒരു നിയമം, അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേറെ നിയമം, പണക്കാർക്കൊരു നിയമം, അങ്ങനെയൊന്നുമില്ല. നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്.
പിന്നെ അടുത്തത് നിങ്ങൾ നിങ്ങൾ കേട്ടതായിരിക്കും ഷമ്മി തിലകൻ കേസ്.
ഉം.
പുള്ളി അച്ഛനെതിരെ വന്നേക്കുന്നത്, തിലകൻ സാറിനെതിരെ. power group നേരത്തെ ഉണ്ട് ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അച്ഛനെയും വിലക്കിയത് ഒരേ സംഘം. അതേല്ലോ, ഇതെല്ലാം നമ്മളിത് കേട്ടോണ്ടിരിക്കുന്നതല്ലേ?
കണ്ടോ?
അത് നിങ്ങളുമല്ലേ, നിങ്ങളും ഉണ്ണുന്ന ചോറ് തന്നെയല്ലേ? ഇതെല്ലാം സംഭവം അറിയാം. ഇത് പണ്ടേ തിലകൻ സാർ ഇപ്പോഴൊന്നും അല്ല, ഈ വീഡിയോ വരുന്നതിന് മുമ്പില്ല, അതിനു മുമ്പേ തിലകൻ സാർ ഓൾറെഡി ഇത് പറഞ്ഞിട്ടുള്ളതാണ് സംഭവം.
അതെ. ആ അതെ, കറക്റ്റ് പറയുന്നുണ്ട് അതില്.
അല്ലേ? പിന്നെ അടുത്ത്, വേട്ടക്കാരുടെ പേരുകൾ പുറത്തുവിടണം, മുഖം നോക്കാതെ നടപടി വേണം.
മുഖം നോക്കാതെ നടപടി വേണം.
നടി അൻസിബ. നടി അൻസിബ.
ഉം.
ഇത്ര ആൾക്കാർ വരുന്നുണ്ട്.
ആ പിന്നെ കുറേ പേര് രംഗത്തോട്ട് വരുന്നുണ്ട്. ഇപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റ്.
അതുകൊണ്ട് അതുകൊണ്ട് ബാക്കി അതുകൊണ്ടുണ്ടല്ലോ ഇവരെ ആർക്കും ഇപ്പൊ കാണാൻ പറ്റത്തില്ല.
ആ
amma സംഘടനയുള്ളവരോ അല്ലെ ബാക്കിയുള്ളവർക്കോ ഒന്നും കാണാൻ പറ്റത്തില്ല. ആരെങ്കിലും ഒരു അവരുടെ ഒരു അനുഭവം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ അവർക്കെതിരെയാ.
അതെ.
അന്ന് യഥാർത്ഥത്തിൽ അവർക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ള അവരുടെ കൂടെയല്ല നിൽക്കുന്നത്.
ഉം.
ഒന്ന്.
അതെ,
അടുത്തത്, പാർവതി തിരുവോത്ത് പറഞ്ഞതിനോട് യോജിപ്പില്ല.
എന്നോട് യോജിപ്പില്ല,
ഡബ്ല്യു സി സിയിലെ ആർക്കും അവസരം നിഷേധിച്ചിട്ടില്ല.
നിഷേധിച്ചിട്ടില്ല.
ആര് പറഞ്ഞു?
ഉം.
പാർവതിക്കൊക്കെ അതിന് എന്നാ ഇത് ഇത് കിട്ടിയത്?
എനിക്ക് തോന്നുന്നു ആ മൊയ്തീനൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ നല്ല റോളുകള്, ഭയങ്കര നല്ല റോളുകളൊന്നും പിന്നെ കിട്ടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
എത്ര പിന്നെ ഇല്ല, പുള്ളിക്കാരെ കാണാനേ ഇല്ല, കാണാനേ ഇല്ല. ഒരുപാടുണ്ട്, ഇഷ്ടം പോലുണ്ട്.
പിന്നെ
പിന്നെ പിന്നെ ഇതെന്റെ ആ അടുത്ത പുള്ളിക്കാരി വന്നിട്ടുണ്ടോ. ഇത് വൻ വൻ തോൽവിയാ കേട്ടോ.
ഓ എൻ്റെ ദൈവമേ, ഇന്നലെ പെരുമാറിയിട്ടില്ല, കഥയിൽ വന്ന് മുട്ടിയിട്ടുമില്ല.
ഇന്നേ വരെ എന്നോടാരും മോശമായി പെരുമാറിയിട്ടില്ല, കഥയിൽ വന്ന് മുട്ടിയിട്ടുമില്ല. നടി ജോമോള്.
ജോമോൾ
അതിന് പുള്ളിക്കാരിയോട് മുട്ടിയില്ലെങ്കിലും കഥയിൽ വന്ന് മുട്ടിയില്ല.
ഇവിടെ അതല്ലല്ലോ ചോദിക്കുന്നത്.
അല്ലെങ്കിൽ നിൽക്ക്, ഇന്നേ വരെ പുള്ളിക്കാരിയോട് മോശമായിട്ട് പെരുമാറിയിട്ടുമില്ല, കഥയിൽ വന്ന് മുട്ടിയിട്ടുമില്ല.
ഉം.
അതുകൊണ്ട് ബാക്കിയുള്ള ആരുടെയും ഇങ്ങനെ സംഭവിച്ചിട്ടില്ലെന്നാണോ പുള്ളിക്കാരി പറയുന്നത്?
അങ്ങനെ
പുള്ളിക്കാരിക്ക് സംഭവിച്ചിട്ടില്ലെന്നേ ഉള്ളൂ, അല്ലാതെ ബാക്കിയുള്ളവർ അങ്ങനെയാണെന്ന് പറയുന്നത് എന്താ കാര്യം?
അതെ. പിന്നെ പുള്ളിക്കാരി ഇന്റർവ്യൂ കൊടുക്കുന്നതിലും ഇതാ പറയുന്നത്, എനിക്കൊന്നും സംഭവിച്ചില്ല, എനിക്കൊന്നും സംഭവിച്ചില്ല.
പുള്ളിക്കാരി എപ്പോഴും ആ അതെന്ത് വർത്താനേ പറയുന്നേ?
അങ്ങനെയല്ലല്ലോ, ഇപ്പൊ സംഭവിച്ചവരെ കാര്യമാണല്ലോ ഇപ്പൊ പുറത്തു വന്നേ.
സിദ്ദിഖിന് തൊട്ടടുത്തിരുന്ന് ഈ amma സംഘടനയുടെ siddique ഇന് തൊട്ടടുത്തിരുന്ന് ഈ കാര്യങ്ങളെല്ലാം വിളിച്ചു പറയുന്നുണ്ട്, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, എനിക്കൊരു കുഴപ്പം ഉണ്ടായിട്ടില്ല.
ആ അതെ, അങ്ങനെയല്ലല്ലോ പറയേണ്ടത്.
അതുകൊണ്ടോ ബാക്കിയുള്ള പെണ്ണുങ്ങൾക്കകത്ത് അത് അങ്ങനെ ഉണ്ടായിട്ടില്ലെന്നാണോ?
അതെ,
എനിക്ക് തോന്നുന്നു ജോമോളൊക്കെ പണ്ടൊക്കെ സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം പിന്നെ കണ്ടിട്ട് പോലും ഇല്ല. പിന്നെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്നത് പിന്നെ ഈ ന്യൂസ് വന്നേ പിന്നെയാണ് ഈ ജോമോളെ തന്നെ കാണുന്നത് തന്നെ.
കണ്ടിട്ട് പോവല്ല. ഞാൻ സത്യം പറഞ്ഞ പിന്നെ ഈ ന്യൂസ് വന്നേ പിന്നെ കാണുന്നേ കാണുന്നേ.
അതിനു മുമ്പ് ഈ സിനിമയിൽ ഉണ്ടോയെന്ന് പോലും അറിയത്തില്ല.
അതെ,
എന്നിട്ട് ഇപ്പം വന്നിട്ട് ഇന്ന് പറയുക എനിക്ക് അങ്ങനത്തെ അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല. ആയിക്കോട്ടെ, പുള്ളിക്കാർക്ക് ഉണ്ടാക്കി ഉണ്ടാകണ്ട, അതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് ആർക്കും ഉണ്ടായിട്ടില്ലെന്നാണോ? എന്തൊക്കെ വാർത്തകളാണോ? dileep കേസിൽ പ്രതികരിച്ചു, തനിക്കും അവസരം നഷ്ടമായി.
തനിക്കും അവസരം നഷ്ടമായി.
ജോയ് മാത്യു.
ആ ജോയ് മാത്യു കണ്ടോ,
ജോയ് മാത്യു കറക്റ്റല്ലേ? ഒരുപാട് ആൾക്കാരുണ്ടെന്നേ, ഒരുപാട് ഒരുപാട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ഒരുപാ അവസരം നഷ്ടപ്പെട്ട് നടക്കുന്ന ഒരുപാട്, അതും നല്ല കഴിവുള്ള ആൾക്കാര്.
വൻ ലോബി വൻ ലോബികളാണ് ഇതിൻ്റെ പുറകിലുള്ളത്.
വിജയ് അദ്ദേഹത്തിന്റെ ഒരു
പിന്നെ അതുപോലെ തന്നെ
എന്താ അല്ല, ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ കുറെ ആൾക്കാർ മുന്നോട്ട് വരുന്നുണ്ട് കേട്ടോ.
എന്നാ
ഈ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇപ്പൊ പറയുന്നുണ്ട്.
ഒരു ഒരുപാട് ആൾക്കാരുണ്ട്.
അവര് പറയാണ് സെറ്റില് പറയുന്നത് ഒരു ദിവസത്തിന് അയ്യായിരം രൂപയ്ക്കാണെങ്കിൽ കൊടുക്കുന്നത് അവരെ കയ്യിലെത്തുന്ന ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. ജൂനിയർ ആർട്ടിസ്റ്റുകൾ കുറെ വന്ന് പറയുന്നുണ്ട് കേട്ടോ ഇപ്പൊ ന്യൂസിലൊക്കെ.
എന്ത് വൻ മോശമല്ലേ?
അവിടെ ചെയ്യുന്ന മൊത്തം ഭയങ്കര മോശം പ്രവൃത്തികളാണ്.
രണ്ടാമത്തെ കേസ് ആ മറ്റേ ആ ഇതില്ലേ, മറ്റേ പുള്ളിക്കാരിയുടെ പേരെന്നാ, നടിയുടെ രഞ്ജിത്തിനെതിരെ കേസ് കൊടുത്തേ, എന്നെ മിത്രയാ എന്താ മിത്ര, മറ്റേ ബംഗാളി നടി.
ആ
പുള്ളിക്കാരി ഓഡി ഓഡിഷന് വേണ്ടി വന്നു.
ഉം.
എല്ലാം ചെയ്തിട്ട് തിരിച്ചു പോകാൻ നേരത്തെ ടിക്കറ്റ് പോലും കൊടുക്കാതെ പൈസ പോലും കൊടുക്കാതെ പുള്ളിക്കാരിയെ പറഞ്ഞു വിട്ടു.
ആ.
എന്നിട്ട് സ്വന്തം ചെലവിലാണ് പുള്ളിക്കാരി കയറി പോകുന്നത്. എന്തിന്, എന്തുകൊണ്ടെന്നറിയോ?
ഉം.
ശരീരം കൊടുത്തില്ല.
ഉം.
പുള്ളിക്കാരി പറയുന്നതാണ്, ശരീരം കൊടുത്തില്ല, പ്രതികരിച്ചു, കയ്യ് കഴുത്തിന് നേരെ താഴോട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് കയറി പിടിച്ചിട്ട് ചിലപ്പം പൊട്ടിച്ച് കാണുമായിരിക്കും, അറിയത്തില്ല എന്താ സംഭവം നടന്നതെന്ന് അറിയത്തില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ പ്രതികരിച്ചുകൊണ്ട് പുള്ളിക്കാരിക്ക് പൈസയും കൊടുത്തില്ല, ആ സിനിമയിൽ അവസരവും കൊടുത്തില്ല, തിരിച്ചുപോയി.
അവസരമില്ല, പിന്നീട് അങ്ങോട്ട് അവസരമില്ല.
പിന്നെ രണ്ടാമത്തെ കേസ്, ഈ siddique എന്തിനാണ് ഇത് ആരെയൊക്കെയാണ് ഈ രക്ഷപ്പെടുത്തുന്നത്? siddique ഈ അമ്മയുടെ ആ പ്രസിഡന്റായിട്ടോ സെക്രട്ടറിയായിട്ടോ ആരും ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, പുള്ളി പുള്ളിക്കാരൻ അവിടെ ചെന്നിട്ട് മീഡിയയുടെ ഫ്രണ്ട് ചെന്നിട്ട് എന്തിനാണ് എന്ത് സൗമ്യമായുള്ളൂ ഇതെന്താണ്?
ഉം. ഉം. ഉം.
എന്നാൽ എന്നാൽ ഇതേ സംഭവം തന്നെ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ആര്?
ഉം.
ജഗദീഷ്.
ആ
ജഗദീഷ് എന്ത് പക്കായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. നിങ്ങളത് കേട്ടിട്ടുണ്ടല്ലോ, നിങ്ങൾ ആ വാർത്ത കേട്ടാൽ മതി. ജഗദീഷ് എന്ത് പക്കായിട്ടാണ് കാര്യങ്ങൾ പറയുന്നേക്കുന്നത്. അത് ഏക ഒരാ പിന്നെ ഒരാൾക്കെന്നില്ല, ആർക്ക് ഒരാ ഏതെങ്കിലും ഒരാൾക്കുണ്ടായാൽ പോലും അത് അന്വേഷിച്ചിരിക്കണമെന്നാണ് ആര് പറയുന്നത്?
അതെ അതെ ജഗദീഷ്.
ജഗദീഷ് പറയുന്നത്. നേരെ മറിച്ച് siddique പറയുന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാവുമെന്ന്.
ആ
ഇതാണോ ഇതാണോ അതിനുള്ള ഉത്തരം? ഇങ്ങനെയുള്ള കാര്യങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നത് പിന്നെ നമ്മൾ വേണ്ടാന്ന് ഓർത്തു. പക്ഷേ എന്നാലും കുറേ ഇങ്ങനെ കേട്ട് കേട്ടുണ്ടല്ലോ, ഈ പ്ര ഈ പ്രതികരിക്കാതിരിക്കാനുണ്ടല്ലോ പറ്റുന്നില്ല.
ഉം. ആ ന്യൂസ് തുറന്നാ ഇതന്നെ ഉള്ളൂ. അതെ.
പിന്നെ ചിലയിടത്ത് ചിലയിടത്ത് ഇപ്പോഴും ഉണ്ട് പ്രമുഖൻ പ്രമുഖൻ പ്രമുഖൻ, ആ പേര് വേണ്ടെന്നേ, എല്ലാവരും അറിയട്ടെ, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
ആ ഇപ്പോഴും പേരുകൾ വെളിപ്പെടുത്തുന്നില്ല. ഓക്കെ.
ബൈ.